നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് നടന്ന രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ഞെട്ടൽ വിട്ടുമാറാതെ കോൺഗ്രസ്. എതിരാളിയായ സി പി എമ്മിനോട് സ്ഥിരം വാചകമല്ല കാസർഗോഡ് കൊല്ലപ്പെട്ട കൃപേഷിന്റെ വീട്ടിൽ ചെന്നപ്പോൾ K P C C president Mullappally Ramachandran പറഞ്ഞത്. തിരിച്ചടിക്കുമെന്നോ സി പി എമ്മിനെ തകർക്കുമെന്നോ ഒന്നും പറഞ്ഞില്ല. ഇത്തരം സ്ഥിരം വാക്കുകൾ ഉപയോഗിച്ച് പ്രവർത്തകരെ രോഷാകുലരാക്കാനും ആവേശഭരിതരാക്കാനും ശ്രമിച്ചില്ല. മറിച്ച് പൊട്ടിക്കരയുകയായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള പ്രസിഡന്റ് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുവെങ്കിൽ അത് കോൺഗ്രസ് പ്രവർത്തകരെയും മലയാളികളെയും ആയിരം വട്ടം ഇരുത്തി ചിന്തിപ്പിക്കും. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പൊട്ടിക്കരഞ്ഞത് കൊല്ലപ്പെട്ട കൃപേഷിന്റെ വീട്ടിൽ ചെന്നപ്പോഴായിരുന്നു. ആ സമയം എങ്ങനെ കരയാതിരിക്കും? മനുഷ്യഹൃദയമുള്ള ആരുടെയും ഹൃദയം നുറുങ്ങും, കണ്ണീര് വീഴും. പൊട്ടിക്കരയുന്ന കൃപേഷിന്റെ പിതാവിന്റെ ദുഃഖത്തിൽ മുല്ലപ്പള്ളി പങ്കുചേർന്നത് ആ പിതാവിന്റെ കണ്ണീരിന്റെ പാതി സ്വയം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു. ദുഃഖത്തിൽ പങ്കുചേർന്നത് കണ്ണീര് പകുത്തെടുത്തുകൊണ്ടായിരുന്നു. അത് വെറുമൊരു രാഷ്ട്രീയക്കാരന്റെ സന്ദർശനമായിരുന്നില്ല. കൃപേഷിന്റെ വീട്ടിലെത്തിയ മുല്ലപ്പള്ളി ആകെ പകച്ചു നിന്നു. അതിദയനീയമായ ജീവിത സാഹചര്യം, ഒറ്റമുറി വീട്, പട്ടിണിയും മറ്റും കയറിയിറങ്ങുന്ന ഒരു കൂലിപ്പണിക്കാരന്റെ ഭവനം. കെ പി സി സി അധ്യക്ഷൻ നിശബ്ദനായിരുന്നു. ബന്ധുക്കളെ ആശ്വസിപ്പിച്ച ശേഷം അദ്ദേഹം ശരത്തിന്റെ വീട്ടിലെത്തി. തിണ്ണയിലെ കസേരയിൽ നിശബ്ദമായി വിലപിക്കുകയായിരുന്നു അച്ഛൻ സത്യനാരായണൻ. മടിയിൽ കിടന്ന് അലമുറയിടുകയായിരുന്നു സഹോദരി അമൃത. എന്തു പറയണമെന്നറിയാതെ സത്യനാരായണന്റെ തോളിൽ കൈവച്ചു നിന്ന മുല്ലപ്പള്ളി വിതുമ്പി കരഞ്ഞു. പലതവണ കണ്ണു തുടച്ചു. ഈ നേതാവിന്റെ കണ്ണീർ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കളുടെയും മനസ്സ് അലിയിക്കണം. സ്വന്തം അണികളെ കൊന്നൊടുക്കുമ്പോൾ എതിരാളികളുടെ മുന്നിൽ തിരിച്ചടി നൽകിയത് കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ കൊണ്ടായിരുന്നു. ഹിംസ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന വലിയ സന്ദേശമായിരുന്നു അത്. കൃപേഷിന്റെ വീട്ടിന് പുറത്തു വച്ച മുല്ലപ്പള്ളി മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചില കാര്യങ്ങൾ ഉന്നയിച്ചു. മരിച്ച രണ്ടുപേരുടെയും വീടുകൾ സന്ദർശിക്കണമെന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹം പറഞ്ഞു. സി പി എം തൊഴിലാളി വർഗ പാർട്ടിയാണെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഈ കൊല്ലപ്പെട്ടതൊക്കെ പാവപ്പെട്ട തൊഴിലാളികളാണ്. എന്നിട്ട് തൊഴിലാളി വർഗ പാർട്ടിയാണ് പോലും. നാണം കെട്ട പാർട്ടി. കരച്ചിലടക്കിയ മുല്ലപ്പള്ളി രോഷം കൊണ്ടു. കൊല്ലാൻ മാത്രം എന്തു കുറ്റമാണിവർ ചെയ്തത്? മുഖ്യമന്ത്രി പറയുന്നുണ്ടല്ലോ താൻ വളർന്ന ചുറ്റുപാടിനെ പറ്റി. അതിനേക്കാൾ ദരിദ്ര ചുറ്റുപാടിലാണ് ഇവരൊക്കെ വളർന്നത്. കൃപേഷിന്റെ അച്ഛൻ പറഞ്ഞു, കൂലിവേല ചെയ്താണ് മകനെ പോറ്റിയതെന്ന്. ഇവരുടെ നിലവിളി നിങ്ങൾ കാണുന്നില്ലേ? അൻപത് വർഷമായി സി പി എം തുടരുന്ന കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കണം. വാടക കൊലയാളികളെ ഉപയോഗിച്ചാണ് ഇവർ കൊല നടത്തുന്നത്. അവരെ പിടിച്ചതുകൊണ്ടായില്ല, ഗൂഢാലോചന നടത്തുന്നവരെ പിടിക്കണം. അത്തരത്തിലുള്ള ചെറിയ ചുവടുവയ്പാണ് അരിയിൽ ഷുക്കൂർ വധം. ടി പി ചന്ദ്രശേഖരന്റെ വധത്തിലും ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. അതിന് എന്നെ വിമർശിച്ചു. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയാത്ത പാർട്ടിയാണ് സി പി എം. കോടിയേരി ബാലകൃഷ്ണൻ നടത്തുന്ന കേരള സംരക്ഷണ യാത്ര നിർത്തിവെക്കണം, മുല്ലപ്പള്ളി ആവശ്യപ്പെട്ടു.
എന്തായാലും കോൺഗ്രസ് കരയുകയാണ്. കോൺഗ്രസുകാരായി പോയതിനാൽ മാത്രം ക്രൂരമായി കൊല ചെയ്യപ്പെട്ട രണ്ട് യുവാക്കളുടെ ദുരന്തത്തിൽ പാർട്ടി തേങ്ങുകയാണ്. ഈ തേങ്ങലും നിലവിളിയും മനസാക്ഷിയുള്ളവരുടെ മുഴുവൻ കണ്ണു തുറക്കട്ടെ. കൃപേഷിന്റെയും ശരത്തിന്റെയും മാതാപിതാക്കളുടെയും ദുഃഖം കേരളം കാണുകയാണ്. അവരുടെ കണ്ണിൽ വെറുതെ ആവില്ല. പ്രതികാരം ജനങ്ങളാണ് നൽകേണ്ടത്. ജനങ്ങൾ സമയത്ത് പ്രതികരിക്കും. News desk Karma News.